ക്രൈസ്തവർ ഇസ്ലാമിന്റെ ശത്രുക്കളാണെന്ന മലേഷ്യൻ സർക്കാരിന്റെ പുസ്തകം വൈറലാകുന്നു. ക്വാലാലംപൂർ ആർച്ച് ബിഷപ്പിനും ക്രൈസ്തവർക്കുമെതിരെയുള്ള അപവാദ വീഡിയോ പ്രചരണങ്ങൾക്ക് ഒപ്പമാണ് പുസ്തകത്തിനും വ്യാപക പ്രചരണം നൽകുന്നത്.
മലേഷ്യൻ സർക്കാർ ഏജൻസിയായ സെലങ്കോർ ഇസ്ലാമിക് റിലീജിയൻസ് കൗൺസിൽ പ്രസിദ്ധീകരിച്ച ക്രൈസ്തവ വിരുദ്ധ പുസ്തകമാണ് മലേഷ്യയിൽ വ്യാപകമായ പ്രചരണം നേടുന്നത്. ക്രൈസ്തവർ ഇസ്ലാമിന്റെ ശത്രുക്കളാണെന്ന് വ്യക്തമാക്കുന്ന മലയ ഭാഷയിലുള്ളതാണ് പുസ്തകം. നൂറ്റി മുപ്പത് പേജുള്ള പുസ്തകത്തിന്റെ ഡിജിറ്റൽ രൂപം സർക്കാർ ഏജൻസിയുടെ സൈറ്റിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. വെളിവാക്കുന്ന ക്രിസ്ത്യൻ അജണ്ട എന്ന പുസ്തകത്തിൽ ക്രൈസ്തവർ ഇസ്ലാമിന്റെ ശത്രുക്കളാണെന്നും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നതുൾപ്പെടെയുള്ള മുന്നറിയിപ്പുകളാണുള്ളത്. പുസ്തകത്തിനൊപ്പം ക്രൈസ്തവ വിരുദ്ധ വീഡിയോയും പ്രചരിക്കുകയാണ്. കോലാലംപൂർ ആർച്ച് ബിഷപ്പ് മുസ്ലിം വിരുദ്ധ പ്രചരണം നടത്തുന്നുവെന്നാരോപിച്ചുള്ള വീഡിയോ കൂടിയാണ് പ്രചരിപ്പിക്കുന്നത്. ന്യൂനപക്ഷ അവകാശങ്ങൾക്കായുള്ള സമ്മേളനത്തിൽ ആർച്ച് ബിഷപ്പ് ജൂലിയർ ലിവോയുടെ പ്രസംഗം തെറ്റായി വ്യാഖ്യാനിച്ചാണ് പ്രചരണം. ഷിയ മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് ന്യൂനപക്ഷ അവകാശങ്ങൾക്കായി രംഗത്ത് വരണമെന്നായിരുന്നു ആർച്ച് ബിഷപ്പിന്റെ പ്രസംഗം. തിളച്ച വെള്ളത്തിലേക്കിട്ടാൽ തവള ഉടനടി പ്രതികരിക്കുമെന്നും എന്നാൽ സാവധാനം ചൂടാകുന്ന വെള്ളത്തിലിട്ടാൽ തവള പ്രതികരിക്കാതെ ചാകുമെന്നായിരുന്നു ആർച്ച് ബിഷപ്പിന്റെ പ്രസംഗം. എന്നാൽ ഇസ്ലാം വിശ്വാസികളെ തിളച്ച വെള്ളത്തിൽ ഇടണമെന്ന് ആർച്ച് ബിഷപ്പ് പ്രസംഗിച്ചതായാണ് വീഡിയോയിലൂടെ പ്രചരിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ പുസ്തകം പ്രസംഗ വീഡിയോയുമാണ് വ്യാപകമായി പ്രചരിക്കപ്പെടുന്നത്. ഇപ്പോഴത്തെ പ്രചരണത്തിന് പിന്നിൽ ചില സംഘങ്ങളുടെ നിക്ഷിപ്ത താൽപ്പര്യങ്ങളാണെന്ന് വിലയിരുത്തുന്നത്. ഇസ്ലാം മത ഔദ്യോഗിക മതമായ മലേഷ്യയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ ലോകശ്രദ്ധ നേടിയിരുന്നു. പുതിയ പ്രചരണം ആരംഭിച്ചതോടെ ആർച്ച് ബിഷപ്പിനെതിരെ സമൂഹ മാധ്യമങ്ങളിലുൾപ്പെടെ പ്രകോപനപരമായ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. ഇസ്ലാമിക സ്റ്റേറ്റ് തീവ്രവാദ സംഘങ്ങൾക്ക് വേരോട്ടമുള്ള മലേഷ്യയിൽ നിന്ന് നൂറുകണക്കിന് പേർ സിറിയയിലുൾപ്പെടെ I S ആക്രമണങ്ങളിൽ പങ്കെടുത്തിരുന്നു. International desk, Shekinah news.